DAC, Raspberry, computer, USB ഇതിനെല്ലാത്തിനെയും 2.1-ലോട്ട് convert ചെയ്യുമ്പോഴുള്ള ബഫറിൻ്റെ ബോർഡിൻ്റെ സർക്യൂട്ട് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ സർക്യൂട്ട്. താഴെ sub woofer ഫിൽറ്ററിലോട്ട് പോകാനുള്ള ബഫറാണ് ഇത്. ഇൻവെർട്ടറും ഔട്ടുമായിട്ട് ഇൻഡിവിജ്വലായിട്ട് ഷോർട്ട് ചെയ്തിരിക്കുകയാണ്. ഔട്ടിൽ 1K റെസിസ്റ്ററാണ്, 1 MFD ആണ് ഈ 105. ഇവിടെ വേണമെങ്കിൽ ഗ്രൗണ്ടിലോട്ട് 4.7 NF flow ചെയ്യാം, കാരണം ലോ ഫ്രീക്വൻസി ആയതുകൊണ്ട്. ഇൻപുട്ടിൽ 5K6 non polar 105 ground ചെയ്തിരിക്കുന്നത് സെൻസിറ്റീവ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത് 22Kയിലാണ്. അതുപോലെ രണ്ട് ചാനൽ, ഡൗട്ടില്ലല്ലോ. 12 വോൾട്ട് മുതൽ 14 വോൾട്ട് വരെയാണ് ഇതിൻ്റെ വോൾട്ടേജ് കപ്പാസിറ്റി കൊടുത്തിരിക്കുന്നത്. ഡുവലാണ്, പ്ലസ് മൈനസ്. NE5532 TLS 72 ഉപയോഗിക്കാം. JRC ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് ഹൈഫൈ ആയി പോവും, സബിന് അത്രയ്ക്ക് നല്ലതല്ല. അപ്പോൾ ആ സെക്ഷനൊക്കെ അല്ല. അടുത്ത് BTക്ക് വേണ്ടിയിട്ടുള്ളതാണ്. BTയിൽ വരുമ്പം ഗെയിൻ സർക്യൂട്ടാണ്. ഔട്ടിൽ 22K തന്നെ വേണം, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ഡിസ്റ്റോർഷൻ ആയിരിക്കും. 470 NF ആണ് ഔട്ട്. ആരും വിചാരിക്കേണ്ട ബാസ് കിട്ടില്ല എന്ന് വിചാരിക്കേണ്ട, നല്ല രീതിയിൽ ബാസ് കിട്ടും. ഇവിടെ ഒരു 47K resistor വെച്ചിട്ട് അൺവാണ്ടഡ് ഫ്രീക്വൻസി ബൈപ്പാസ് ചെയ്തിട്ടുണ്ട് ലെഫ്റ്റ് ഔട്ട്. ഇതിൽ ഇൻവെർട്ടർ സെക്ഷനിൽ ഗ്രൗണ്ടുമായിട്ട് ഗെയിനിന് വേണ്ടി 10K റെസിസ്റ്ററാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വോൾട്ടേജ് ഡിവൈഡറാണ്, ഡയറക്റ്റ് അല്ല. 105 എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 MFDയുടെ രണ്ട് നോൺ പോളാർ കപ്പാസിറ്ററാണ്. ഇവിടെ പോളാർ കപ്പാസിറ്റർ കൊടുത്തു കഴിഞ്ഞാൽ സ്പീക്കർ ചുമ്മാ വടവട അടിച്ചുകൊണ്ടേ ഇരിക്കും. അതുകൊണ്ട് അവിടെ കൊണ്ടുവന്ന് ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്റർ കൊടുക്കരുത്. 105 എന്ന് വെച്ചാൽ 1 MFD ആണ്, രണ്ടെണ്ണം പാരലൽ ചെയ്താണ് കൊടുത്തിട്ടുള്ളത്. ഇൻപുട്ടിൽ നോൺ ഇൻവെർട്ടിൽ ഡയറക്റ്റ് 100K ആണ് കൊടുത്തിട്ടുള്ളത് ഗ്രൗണ്ടുമായിട്ട്, ഡയറക്റ്റ് 100K. അടുത്ത ഇൻപുട്ടിൽ 12K റെസിസ്റ്ററാണ്. കുറഞ്ഞു പോകൽ, ഗെയിൻ ഓവറായി പോകും. ഇൻപുട്ടിലെ കപ്പാസിറ്റർ 470 NF ആണ്, രണ്ടും ഒരുപോലെയാണ്. അപ്പോൾ ലെഫ്റ്റായി റൈറ്റായി. ചിലർക്കും ഡൗട്ടുണ്ട്, ഇത് രണ്ടും ഒരുമിച്ചാണോ കണക്ട് ചെയ്യേണ്ടത്? ഒരുമിച്ച് തന്നെയാണ് കണക്ട് ചെയ്യേണ്ടത്. സിസ്റ്റത്തിൽ നിന്നായാലും USB ബോർഡിൽ നിന്നായാലും ഡാക്കിൽ നിന്നായാലും എവിടെ നിന്നായാലും ഔട്ട് വരുന്നത് ഒരുപോലെ പാരൽ ചെയ്ത് ധൈര്യമായിട്ട് കണക്ട് ചെയ്യാം. ഈ ഔട്ടിൽ നമ്മൾ എങ്ങനെ ഷോർട്ട് ചെയ്താലും ഈ സിസ്റ്റത്തിന് ഒന്നും ബാധിക്കില്ല. ഇതൊരു പ്രൊട്ടക്ഷൻ സർക്യൂട്ടഡാണ്. ഇതായിരുന്നു ഡാക്കിൻ്റെ പ്രൊട്ടക്ഷൻ സർക്യൂട്ട്. ഓക്കെ, അല്ലാതെ ഔട്ടിൽ നമ്മൾ അതിൻ്റെ ഔട്ട് കൊണ്ടുവന്ന് കണക്ട് ചെയ്ത് ഏതിലെങ്കിലും തല്ലിപ്പൊളി ബോർഡിലൊക്കെ കൊണ്ട് കൊടുത്ത് അല്ലെങ്കിൽ കൺട്രോളിൽ കൊടുത്തിട്ട് മൈനസിലോട്ട് ഷോർട്ടായാലും ചിലപ്പോൾ അതിൻ്റെ ഇൻപുട്ടിലുള്ള IC ഒക്കെ ചിലപ്പോൾ ക്ലാഷായി പോയെന്ന് വരാം. ഇതുണ്ടെങ്കിൽ നമുക്കൊന്നും പേടിക്കണ്ട, ഇതിൻ്റെ ഔട്ടിൽ നിന്നാണ് പോകുന്നത്.
കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം. ഇവിടെ ഹൈ ഫ്രീക്വൻസി ആണ് ലെഫ്റ്റിലും റൈറ്റിലും വരുന്നത്. അതുകൊണ്ട് ഞാൻ ഇവിടെ TLO 72 ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് JRC വേണമെങ്കിൽ ഉപയോഗിക്കാം. JRC 4558 അതുപോലുള്ള IC ആണെങ്കിലും ഉപയോഗിക്കാം. എല്ലാം സീരീസിലുള്ള ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ.